ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ഒരു രണ്ട് നിലയുള്ള ഒരു നല്ലൊരു അടിപൊളി ഒരു വീടും അതേപോലെ തന്നെ 8 സെൻറ് സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഓപ്പൺ കിണറൊക്കെ ഉള്ള നല്ല വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാ ഫോളോ ചെയ്യുക. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വെച്ചാൽ ഇതുപോലുള്ള ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. പോരാത്ത ഇതിന് 12,000 രൂപ റെൻറ്റ് പെർ മന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് നിന്ന് 19 സ്റ്റോപ്പ്, അതായത് ഞാൻ 19-ാം സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ മന്ത്ലി വാടക എന്ന് പറയുന്നത് 12,000 രൂപയാണ്. 1800 സ്ക്വയർ ഫീറ്റാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അടിപൊളി സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഇത് റെൻ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ പെർ മന്ത് 12,000 കിട്ടുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ലൊരു വീടാണ്. ഓപ്പൺ കിണറുണ്ട്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ചുറ്റുപാടാണ് 8 സെൻറ് സ്ഥലമുണ്ട്. പ്രോപ്പർട്ടി വരുന്ന ലൊക്കേഷൻ ഞാൻ ഒരിക്കൽ കൂടി പറയാം. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം 19-ാം സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു വീടാണ്, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യണ നമ്പർ 90 48 128 788 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിപ്പോൾ പാലക്കാട് ഒറ്റപ്പാലം ജില്ലയിൽ പ്രോപ്പർട്ടി വേണ്ടാന്നാണെങ്കിൽ നിങ്ങളെ പാലക്കാടുള്ള ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. അത്യാവശ്യം സൗകര്യമുള്ള നല്ല വൃത്തിയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇനി ഇതേപോലെ ഒരു പ്രോപ്പർട്ടി ഈ ഒരു റേറ്റിൽ കിട്ടുക എന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞ രണ്ട് നിലയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 3 ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു വീട്. ഇപ്പോൾ റെൻ്റാണ്, 12,000 രൂപ റെൻറ്റ് കിട്ടുന്നുണ്ട് അവർക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളുക. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഒരിക്കൽ കൂടി പറയാം, 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഇത് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യരുത്. കാരണം നമ്മൾ ഒരുപാട് കേരളത്തിലുടനീളമുള്ള പ്രോപ്പർട്ടികൾ ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്നതിലൊക്കെ നമ്മൾ കൊടുക്കുന്ന നമ്പേഴ്സ് ഓണേഴ്സ് ഓർ ഡീലേഴ്സിൻ്റെ നമ്പറാണ് നമ്മളെ ചാനലിൽ കൊടുക്കുന്നത്. അത് അവരെ വിളിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ എക്സാക്ട് കാര്യങ്ങളും ഡീറ്റെയിൽസും എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളതെന്നൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റുക. നമുക്ക് ഈ വീഡിയോ നമ്മൾ ഒരിക്കലും അവിടെ പോയി എടുക്കുന്നതല്ല, കാരണം നമുക്ക് ഓരോരുത്തരെ എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യവും നമ്മളെ ചാനലിൽ ചെയ്യാമെന്ന് പറയുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ നല്ലൊരു വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരിക. എന്നിട്ട് പ്രോപ്പർട്ടിയുടെ മാക്സിമം ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞുതരാം. നമ്മളെന്ത് ചെയ്യും, അതൊക്കെ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യും.
അപ്പോൾ എന്തൊക്കെയാണോ നിങ്ങൾ പറയുന്ന ഡീറ്റെയിൽസ്, ഇതിലൊന്നും ഇടുന്ന പ്രൈസ് ഇല്ല, അത് നമ്മളിടുന്ന പ്രൈസ് അല്ല. ഓണർ ഓർ ഡീലർ അവർ പറയുന്ന പ്രൈസാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പലരും ഗ്രൂപ്പിൻ്റെ ഈ കമൻറ്റായിട്ട് വന്ന് പറയാറുണ്ട്, ഇത് പൈസ കൂട്ടി പറയുന്നു, കൂട്ടി പറയുന്നു. നമ്മൾ കൂട്ടി പറയുന്നല്ല. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ നിങ്ങൾ 2 ലക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ 2 ലക്ഷമേ പറയൂ, അല്ലാണ്ട് നമുക്ക് 2.5 ലക്ഷം പറയാൻ താല്പര്യമില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾക്ക് 2 ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടേണ്ട പ്രോപ്പർട്ടിയാണ്, നിങ്ങൾ 2 ലക്ഷം എന്ന് പറയുക. പിന്നെ നിങ്ങളിത് വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പർട്ടി വാങ്ങുന്ന ലൊക്കേഷനിൽ പോയി അന്വേഷിക്കുക, അവിടെ എത്ര റേറ്റ് ഉണ്ടോ ഇല്ലയോ. അല്ലാതെ വെറുതെ താഴെ വന്നിട്ട് നമ്മൾ ഇത്ര ലക്ഷം കൂട്ടി കൂട്ടി, ഞാൻ പറഞ്ഞല്ലോ ഇതിലൊന്നും നമുക്ക് യാതൊരു റോളുമില്ല. നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ. നമ്മൾ കമ്മീഷനോ ബ്രോക്കർ ഫീസോ ഒന്നും മേടിക്കുന്നില്ല. നമ്മൾ വാങ്ങുന്നത് നമുക്കൊരു ചെറിയൊരു തുക നമ്മളൊരു ഫീസായിട്ട് മേടിക്കുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നതിനും ബാക്കി കാര്യങ്ങൾക്ക് എല്ലാത്തിനോടായിട്ട്. അല്ലാണ്ട് വേറൊരു പണം പോലും നമ്മൾ ഇതിൻ്റെ അകത്ത് മേടിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങാൻ പോവുകയാണ്, ഡീലർ പറയുന്നു അല്ലെങ്കിൽ ഓണർ പറയുന്ന റേറ്റ് നിങ്ങൾ കൊടുക്കണം എന്നില്ല. നിങ്ങൾക്കൊന്ന് ആലോചിച്ചിട്ട് ചുറ്റുപാടൊന്ന് അന്വേഷിച്ചിട്ടാണ് നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങേണ്ടത്. അല്ലാതെ ഇപ്പം ഒരു വീഡിയോ കണ്ടു അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു എന്ന് വെച്ചിട്ടല്ലല്ലോ നമ്മൾ ഓടിപ്പോയി മേടിക്കേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, ഇതിൻ്റെ അകത്തുന്ന പ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ ഓണർ ഓർ ഡീലേഴ്സ് പറയുന്ന പ്രൈസാണ്. അത് നിങ്ങൾ അവിടെ പോയി അന്വേഷിച്ചിട്ട് മാത്രമാണ് കേട്ടോ വാങ്ങേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നല്ലൊരു ഏരിയയിലാണ്, നല്ല ലൊക്കേഷനാണ്, അപ്പോൾ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടല്ലോ വീട് കണ്ടല്ലോ, നല്ലൊരു വീടാട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, നല്ല സ്പേസ് ഉണ്ട്, റെൻറ്റിന് കൊടുക്കാൻ പറ്റിയൊരു പ്രോപ്പർട്ടി. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, thank you.